കേരളത്തിൽ 140 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്, 20 ലോക്സഭാ മണ്ഡലങ്ങൾ. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണ്. അങ്ങനെയാണ് 140 നിയമസഭാ മണ്ഡലങ്ങളെ വിഭജിച്ചിരിക്കുന്നത്. 140 മണ്ഡലങ്ങളിലും congress ഇന് കമ്മിറ്റികളുണ്ട്. സജീവമായി പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. അതിന് താഴെ ബൂത്ത് കമ്മിറ്റികളുണ്ട്, അതിന് മുകളിൽ DCC ഉണ്ട്, ജില്ലാ congress കമ്മിറ്റികളുണ്ട്. പക്ഷേ ഇതൊന്നും പോരാ, ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല. ഇതാണ് congress ഇൻ്റെ നേതൃത്വം ഹൈക്കമാൻഡ് വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സമാന്തരമായി ഒരു സംവിധാനം വേണം. ആ സംവിധാനം ഉണ്ടാക്കാൻ കേരളത്തിലേക്ക് അയച്ചത് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനോഗോലുവിനെയാണ്. അദ്ദേഹം 140 മണ്ഡലങ്ങളിലും ആളെ നിയമിച്ചു കഴിഞ്ഞു. 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ആളുകളെ നിയമിച്ചിട്ടുണ്ട്. അവർക്ക് 7 മണ്ഡലങ്ങളുടെ ചുമതലയാണ്. അതിന് താഴെ 7 മണ്ഡലങ്ങളിലും കനോഗോലുവിൻ്റെ ആളുകളെ നിയമിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ 140 മണ്ഡലങ്ങളിലും സമാന്തരമായി സുനിൽ കനോഗുലു കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രവർത്തിക്കാൻ ആളുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്തരമൊരു സംവിധാനം ഇതിനു മുമ്പുണ്ടായിട്ടില്ല? തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ സംസ്ഥാന തലത്തിൽ ചില ടീമുകളെ ഏൽപ്പിക്കാറുണ്ട്, ചില PR കമ്പനികൾ ആൾ ചുമതല ഏറ്റെടുക്കാറുണ്ട്. പക്ഷേ സംഘടനാ സംവിധാനം താഴെത്തട്ട് വരെ ഉണ്ടാക്കുക, ബൂത്ത് തലം വരെ PR agency ആളുകളെ നിശ്ചയിച്ച് പ്രവർത്തനം നടത്തുക, ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് congress ഇൽ നടക്കുന്നത്. BJP സമാന്തര സംവിധാനം നേരത്തെ ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ കോർപ്പറേറ്റ് മുതലാളിയായ രാജീവ് ചന്ദ്രശേഖർ വന്നിരിക്കുന്നത്. അതേപോലെ സുനിൽ കനോഗുലുവിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലം മുതൽ ബൂത്ത് തലം വരെ congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്ന സമാന്തര PR agency ആളുകളെ നിയമിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ congress നിർജീവമാണ് എന്നാണ് ഹൈക്കമാൻഡിൻ്റെ വിലയിരുത്തൽ. നിലവിലുള്ള KPCC പ്രസിഡന്റിന് കാര്യങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, congress ഇൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല, പുനഃസംഘടന നടത്താൻ കേരളത്തിലെ congress നേതൃത്വത്തിന് കഴിയുന്നില്ല, ഹൈക്കമാൻഡിനും അതിന് കഴിയുന്നില്ല. പുനഃസംഘടന നടത്തിക്കഴിഞ്ഞാൽ തമ്മിലടി രൂക്ഷമാകും. അതുകൊണ്ട് ഈ സംവിധാനം അങ്ങനെ പോകട്ടെ ഇലക്ഷൻ വരെ, അതിനുശേഷം എന്തെങ്കിലും ആലോചിക്കാം എന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഏതെങ്കിലും DCC പ്രസിഡന്റുമാർ മത്സരത്തിന് തയ്യാറായാൽ അവിടെ മാത്രം പകരം സംവിധാനമുണ്ടാക്കാം. ഇതാണ് congress നേതൃത്വത്തിൻ്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. കാര്യങ്ങളൊക്കെ നടത്താൻ PR ഏജൻസിയെ നിയമിച്ചു കഴിഞ്ഞു. congress ഇൻ്റെ സംഘടനാ സംവിധാനം എത്ര ദുർബലമാണ് എന്നോർക്കണം. KPCC പ്രസിഡന്റായി സണ്ണി ജോസഫ് വന്നതിന് ശേഷം congress കൂടുതൽ ദുർബലമാവുകയാണ് ചെയ്തത്. സണ്ണി ജോസഫ് ഒരു സമ്പൂർണ്ണ പരാജയമാണ് എന്ന് ഹൈക്കമാൻഡ് സമ്മതിക്കുന്നതിന് തുല്യം. UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് congress, നയിക്കുന്ന കക്ഷിയാണ്. ആ കക്ഷിയുടെ അവസ്ഥ ഇതാണ്. പിന്നീട് UDFിലുള്ളത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സീറ്റ് ജയിക്കാൻ കഴിയുന്ന ജോസഫ് ഗ്രൂപ്പുണ്ട് കേരള congress ഇൻ്റെ. അതിനുശേഷം എല്ലാം കണക്ക് തന്നെയാണ്. ഒരുപാട് സംഘടനകളുണ്ട്, പാർട്ടികളുണ്ട് UDFിൽ. പക്ഷേ രണ്ട് സംഘടനകൾ മാത്രം, ഒന്നും കൂടി കൂട്ടാം കേരള congress ജോസഫ് ഗ്രൂപ്പിനെ എന്ന് മാത്രം. അതാണ് UDFിൻ്റെ സ്ഥിതി. ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് ഹൈക്കമാൻഡ്. അതുകൊണ്ടാണ് സുനിൽ കനുഗോലുവിനെ 140 മണ്ഡലങ്ങളിലും ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. എന്താണ് അവരുടെ പണി? പോസ്റ്റർ ഒട്ടിക്കൽ, പ്രചാരണം നടത്തൽ, അനൗൺസ്മെൻറ്റ്, മണ്ഡലത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ നിലവിലുള്ള MLA-മാർ സിറ്റിംഗ് സീറ്റുകളിൽ വികസന പ്രവർത്തനം നടന്നിട്ടുണ്ടാവുമല്ലോ, അവിടെയൊക്കെ അത് പ്രചരിപ്പിക്കൽ, അതോടൊപ്പം മണ്ഡലത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സാമുദായിക സ്ഥിതി പഠിച്ച് മുകളിലേക്ക് റിപ്പോർട്ട് നൽകാൻ എന്തൊക്കെ തന്ത്രങ്ങളാണ് ഒരു മണ്ഡലത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായ പരിശോധന നടത്തൽ, ഇതൊക്കെയാണ് സുനിൽ കനുഗോലുവിൻ്റെ പണി. എന്ന് വെച്ചാൽ congress പൂർണ്ണമായും ഇല്ല എന്നർത്ഥം. അതേപോലെ മറ്റൊരു സംവിധാനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, കേരളത്തിൻ്റെ ചുമതലയുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോട്ടും വീടെടുക്കുന്നു. മാറി മാറി താമസിച്ച് സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുമോ എന്ന് നോക്കാൻ. അതേപോലെ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഉയർന്നു വന്ന വിമർശനം. ആ വിമർശനം ചെറിയ കാര്യമല്ല congress ഇനകത്ത് ഉയർന്നു വന്നിരിക്കുന്ന വിമർശനം എന്നത്. അത് മറ്റൊരു വലിയ നേതൃമാറ്റത്തിലേക്ക്, പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ മാറുന്ന അവസ്ഥയിലേക്ക് പോവുകയാണോ എന്ന ചോദ്യമാണ് അവിടെ ഉയർന്നത്. ഏതായാലും congress ഇൻ്റെ സംഘടനാ സംവിധാനം പൂർണ്ണമായും തകർന്നു കിടക്കുന്നു. അതുകൊണ്ട് സുനിൽ കനുഗോലുവിനെ ഇറക്കി സമാന്തര സംവിധാനമുണ്ടാക്കി congress ഇനെ ചലിപ്പിക്കുക എന്നതല്ല അവരുടെ ലക്ഷ്യം, UDFിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുക എന്നത്. കാരണം congress പ്രവർത്തകരെ കിട്ടാൻ സാധ്യതയില്ല എന്ന് നേരത്തെ തന്നെ congress നേതൃത്വം മനസ്സിലാക്കി കഴിഞ്ഞു എന്നർത്ഥം. ദയനീയമാണ്, അതിദയനീയമാണ് congress ഇൻ്റെ അവസ്ഥ. അത് UDFിനെയും ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം പിണറായി സർക്കാർ വരും എന്ന് എല്ലാവരും ഉറപ്പിച്ച് പറയുന്നത്.